Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയുമായി ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താണ്? ഇന്ന് നമ്മൾ കുഞ്ഞു വീട് മുതലുള്ള അഗ്ലോണിമ കോംബോകളാണ് റെഡിയാക്കുന്നത്. അതായത് ഒരു 200 മുതലുള്ള കോംബോ, 200 മുതലുള്ള അഗ്ലോണിമയുടെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് വാങ്ങിക്കുന്നവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വരുന്നതിന് മുമ്പ് നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരും. നമ്മളിവിടെ ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം വരിക കേട്ടോ. വാട്സപ്പിൽ വന്ന് ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നും വീഡിയോ ചെയ്യുന്നത്. കാരണം ഒത്തിരി സപ്പോർട്ട്, ഒരുപാട് സപ്പോർട്ടാണ് എല്ലാവരും തരുന്നത്. ഒരുപാട് ഒരുപാട് thanks, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നന്ദിയുണ്ട് കേട്ടോ എല്ലാവരോടും. കാരണം ഇതിനുള്ള കമൻറ്റുകൾ കാണുമ്പോൾ, നിങ്ങൾ ചെയ്യുന്ന നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് എല്ലാവരും നമ്മുടെ ചാനലിന് നമ്മളെല്ലാവരും തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. ഒത്തിരി പേര് നമ്മുടെ ഡ്രീം ഗാർഡനിൽ ഇപ്പോൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. വന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വഴിയൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നവരൊക്കെ ലൊക്കേഷൻ വാങ്ങിച്ചൊക്കെ നമ്മുടെ പ്ലാന്റ്സ് വാങ്ങിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ദൂരെ നിന്ന്, ഒരുപാട് അകലെ നിന്നുള്ള ആൾക്കാരും അതുപോലെ നേഴ്സറിക്കാരൊക്കെ വന്ന് കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കോംബോ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾക്ക് പോലും അതുപോലെ ഒരു കോംബോ ഓഫർ പ്രൈസിൽ പ്ലാന്റുകൾ തരാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഇന്നും നമ്മൾ ഒരു ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഗിഫ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ കിടിലൻ ഗിഫ്റ്റ് ഓഫറാണ് കേട്ടോ. അത് നമുക്ക് വീഡിയോയിൽ പിന്നാലെ കാണാം. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് ഓഫർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നമ്മൾ ലക്കി ഡ്രോ വെച്ചിട്ട് നമ്മളിത് വിന്നർ അനൗൺസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഒത്തിരി സന്തോഷം തന്നെയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി thanks. നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത് നമുക്ക് all over India courier service available ആണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. സ്പീഡ് പോസ്റ്റ് കൊറിയർ, അതുപോലെ ബ്ലൂ ഡാർട്ട് കൊറിയർ, അതുപോലെ DTDC courier, ഇങ്ങനെ 3 കൊറിയർ സർവീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണ് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഇന്നത്തെ കോംബോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏത് പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ചാൽ ആ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വരാം കേട്ടോ. ഈ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവർ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് ഇട്ട് തന്നാലും മതി. പേരുകൾ എഴുതി, ഞാൻ പേരുകൾ മെൻഷൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ പേരുകളൊന്ന് മെൻഷൻ ചെയ്ത് വന്നാലും മതി. അല്ലെങ്കിൽ ഇത്ര രൂപയുടെ കോംബോ എന്ന് പറഞ്ഞാലും മതി കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ സ്ക്രീൻഷോട്ടൊന്നും എടുക്കാൻ അറിയാമെന്നിരിക്കില്ല, അപ്പോൾ അതുകൊണ്ടിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. പ്ലാന്റ്സിന് വേണ്ടിയിട്ട് കോൾ ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. ലേറ്റായിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ മെസ്സേജുകളൊക്കെ നോക്കുക. മിക്കവാറും നൈറ്റാണ് കേട്ടോ മെസ്സേജുകളൊക്കെ നോക്കുക. എന്നാലും എല്ലാവരുടെയും മെസ്സേജുകളെടുത്ത് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് വീഡിയോസിലേക്ക് പോകാം ഡ്രീം ഗാർഡനിലേക്ക്. അതെ, ആ നമ്മൾ ഇന്നത്തെ കോമ്പോയിലുള്ള പ്ലാന്റ്സുകളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. നമ്മുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളെല്ലാം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ താഴെ കമൻറ്റുകൾ വന്നിരുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സ്റ്റാൻഡുകളെല്ലാം കുറേ ഭാഗം കാലിയായിട്ട് കിടക്കുമായിരുന്നു, കാരണം പ്ലാന്റ്സുകളെല്ലാം ഫിനിഷ് ആയിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ കാലിയാക്കി ഇടല്ലേ, കാണാൻ ഭംഗിയൊന്നുമില്ല, നല്ല നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷമെന്ന്. ഇന്നിതാ നമ്മളുടെ ഗാർഡൻ എല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. നാളെയും നമുക്ക് അടിപൊളി വീഡിയോസ് ഉണ്ട്. കലാത്തിയ പ്ലാന്റ്സുകളെല്ലാം അടിപൊളിയായിട്ട് നമുക്ക് ഫുൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അതുപോലെ അഗ്ലോണിമ എല്ലാം സ്റ്റോക്ക് ആയിട്ടുണ്ട്. കലാത്തിയ പ്ലാന്റ്സുകളെല്ലാം സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയകളും കൂടി വന്നിട്ടുണ്ട്. കലാത്തിയ പ്ലാന്റ്സിൻ്റെ നല്ല അടിപൊളി വീഡിയോ നമുക്ക് നാളെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാളത്തെ വീഡിയോസും കാണാൻ ആരും മറക്കണ്ട. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിടെ ഗാർഡനിലുള്ള പ്ലാന്റ്സുകൾ നമ്മളെല്ലാം ഒന്നും നമ്മുടെ വീഡിയോകളിലൊന്നും ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റുന്നില്ല, കാരണം നമുക്ക് നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ള പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്. അപ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന എല്ലാ പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും ഡെയിലി നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സുകൾക്ക് പ്ലേസ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ അടുത്ത് എത്തുന്നു കേട്ടോ. ഈ പറഞ്ഞ വണ്ണം നമ്മുടെ അടുത്ത് അഗ്ലോണിമയും കലാത്തിയും മാത്രമല്ല, അല്ലാത്ത പല പ്ലാന്റ്സുകളുടെ ഏതാണ്ട് ഫേണുകളുടെ വെറൈറ്റികൾ, ഫിറ്റോണിയ പ്ലാന്റ്സുകൾ, അങ്ങനെ പല പ്ലാന്റ്സുകളും, അരേക്ക പാമ്പുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസുകളൊന്നും നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. അത് കാരണം എല്ലാ ദിവസവും നമുക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനുള്ള ടൈമില്ല. വീഡിയോ എടുത്ത് ഇതൊക്കെ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം വേണ്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു 2 വീഡിയോ ഒക്കെയാണ് മാക്സിമം ചെയ്തു വരുന്നത്. ബാക്കിയത്തെ എല്ലാ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് എന്താണ്? നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്ത ഒരു പ്ലാന്റും അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റും കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഏതാണ്? അന്തിനി എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്കുടെ അടുത്ത് ഇപ്പം സെയിലിനായിട്ടൊന്നുമില്ല.
എന്നാൽ പോലും നമ്മൾ ഗിഫ്റ്റായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റാണ് അഗ്ലോണിമ അന്തിനി. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്ന ആൾക്കായിരിക്കും ഈ ഒരു അന്തിനി എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ നമുക്ക് 1 വീക്ക് ടൈമുണ്ട്. അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നമ്മൾ ലക്കി ഡ്രോയ്ക്ക് കൊടുത്തത് നമ്മൾ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിന്നർ അനൗൺസ്മെൻറ്റ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. ആരാണ് ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് വരുന്നത് അഗ്ലോണിമ അന്തിനി. അപ്പോൾ നമുക്ക് ഇത്രയും അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് നമുക്ക് കോംബോയ്ക്കായിട്ട് റെഡി ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഒത്തിരി വെറൈറ്റീസ് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 2 പ്ലാന്റ്സിൻ്റെ കോംബോ, ഒരു 3 പ്ലാന്റ്സിൻ്റെ കോംബോ, 5 എണ്ണത്തിൻ്റെ കോംബോ, 10 എണ്ണത്തിൻ്റെ കോംബോ, അങ്ങനെ ഒരു രീതിയിലേക്കാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഒരു സീഡ്ലിംഗ് പ്ലാന്റ്സ്, നമുക്കൊരു സീഡ്ലിംഗ് പ്ലാന്റ്സ് വാങ്ങിക്കുന്നതിന് എത്രയാണ് റേറ്റ്? ഒരു കുഞ്ഞു കൈവിരലിൻ്റെ, ഒരു വിരലിൻ്റെ അത്രയുമുള്ള സീഡ്ലിംഗ് പ്ലാന്റ്സ് വാങ്ങിക്കണമെങ്കിൽ തന്നെയും റേറ്റ് വരുന്നത് 140, 150 ആ ഒരു റേറ്റൊക്കെ അല്ലേ? ആ ഒരു റേറ്റിനാണ്. ഇപ്പോൾ ട്രൈ കളറിൻ്റെ അഗ്ലോണിമയൊക്കെ തന്നെ നമുക്ക് സീഡ്ലിംഗ് വാങ്ങിക്കുന്നതൊക്കെ നമ്മൾ 150 റേഞ്ചിലാണ് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ അഗ്ലോണിമ ബ്ലാക്ക് മെറൂൺ അതിൻ്റെയൊക്കെ സീഡ്ലിങ്ങിന് ആ ഒരു റേറ്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു റേറ്റ് പോലും വരുന്നില്ല എന്നുള്ളതാണ് ഇത്രയും ഉള്ള ഒരു വലിയ അഗ്ലോണിമ പ്ലാന്റ്സിന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. എല്ലാവരും കാണാം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോസ് ഒന്നൊന്നായിട്ട് നമുക്ക് നോക്കാം. വളരെ ചെറിയ വീഡിയോസാണ് കേട്ടോ, പെട്ടെന്ന് തീർക്കുന്നൊരു വീഡിയോസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് 500 പ്ലാന്റ്സാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 500 പ്ലാന്റ്സ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു 500 പ്ലാന്റ്സ് വെച്ചിട്ടുള്ള ഇതാണ് വരുന്നത് കേട്ടോ. കോംബോ വീഡിയോ ആണ് വരുന്നത്. ഈ 500 പ്ലാന്റ്സിൽ നിന്ന് നമ്മളൊരു 3, 4, 5 വെറൈറ്റി വെച്ചിട്ടാണ് കോംബോ റെഡി. 500 വെറൈറ്റി അല്ല കേട്ടോ, പ്ലാന്റ്സുകൾ 500 വെറൈറ്റി എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, 500 എണ്ണം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓരോ വെറൈറ്റി ആയിട്ട് ഇതുപോലെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഏറ്റവും മുന്തിയ വെറൈറ്റി ഒന്നും അല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു കാര്യം കൂടി മനസ്സിലാക്കാം, നമുക്കറിയാം ഈ ഒരു മിൽക്കി വൈറ്റ് പ്ലാന്റ്, അതുപോലെ ഈ റെഡ് വെറൈറ്റി, എന്തായാലും ഈ ഒരു പ്ലാന്റ്സിന് 200 രൂപ കുറയാതെയാണ് നമുക്ക് എല്ലാവരും വാങ്ങിക്കുന്നത്. എവിടെയും 200 രൂപ കുറയാത്ത റേറ്റിനായിരിക്കും വാങ്ങിക്കുക. 200ഉം അതിന് മുകളിലോട്ടും തന്നെയാണ് ഈ പ്ലാന്റ്സുകളുടെയൊക്കെ റേറ്റ് വരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു റേറ്റ് ഒന്നും വരുന്നില്ല ഈ ഒരു കോംബോ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ആദ്യത്തെ വെറൈറ്റി പ്ലാന്റ്സുകൾ, ആദ്യത്തെ കോംബോ ഏതാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അഞ്ചും അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം പ്ലാന്റ് വാങ്ങിക്കുക. ഇത് ഞാനൊരു തെർമോക്കോളിൻ്റെ ബോക്സിൽ വെറുതെ വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു തെർമോക്കോൾ ബോക്സ് വെച്ചേക്കണതാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വെറൈറ്റി വരുന്നത് ഇതൊരു ഗ്രീൻ പപ്പായ ആടെ ഒരു പ്ലാന്റ്സ് ആണ്. അടുത്ത് വരുന്നത് പിങ്ക് പാന്തർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിനൊക്കെ നല്ല കളർ വരും കേട്ടോ. ഈ ഒരു രീതിയിലുള്ള കളർ വരും കേട്ടോ. നല്ല പോട്ടി മിക്സിലൊക്കെ വെച്ച് ചെറിയ വെയിലൊക്കെ കിട്ടും തോറും ഈ ഒരു ഷെയ്ഡ് കളറായിട്ട് വരും കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു റെഡ് വെറൈറ്റി. എനിക്ക് തോന്നുന്നു റെഡ് ബ്യൂട്ടിയുടെ ഒരു പ്ലാന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിങ്ക് അറോറ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്ന 680 രൂപ മാത്രമാണ് കേട്ടോ. 680, 680. നോക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ്സിന് ഒരു 136 രൂപ റേറ്റ് മാത്രമേ ആകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് എടുക്കുമ്പം പ്ലാന്റ്സിന് വേറെ റേറ്റാണ്, 200 എബോ ആണ്, 200 എബോ ആണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ 680 രൂപയ്ക്കാണ് ഈ ഒരു 5 പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുക. ഞാൻ ആദ്യം പറഞ്ഞതല്ലോ, ഒരു സീഡ്ലിങ്ങിൻ്റെ റേറ്റിനേക്കാളും കുറഞ്ഞ ഒരു റേറ്റിനാണ് ഇന്നത്തെ കോമ്പോസുകൾ വന്നിരിക്കുന്നത് കേട്ടോ. പ്ലാന്റുകൾ അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ്, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ കോംബോയാണ് നമ്മളിപ്പോൾ കണ്ടത്. 5 പ്ലാന്റ്സ് വെച്ചിട്ടുള്ള കോംബോയാണ് നമ്മൾ കണ്ടത്. ഇനി അടുത്ത് വരുന്ന രണ്ടാമത്തെ കോംബോ 10 പ്ലാന്റ്സ് വെച്ചിട്ടുള്ള കോംബോയാണ്. നമുക്ക് 10 പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഒരു 5 വെറൈറ്റി പ്ലാന്റ്സ് കണ്ടിരുന്നു. ഇനി അതിനൊപ്പം നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു പ്ലാന്റ്സ് ദാ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് കാണാം കേട്ടോ. എനിക്ക് തോന്നുന്നു ടിങ്കിൾ എന്ന് പറയുന്ന വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത് കണ്ടിട്ട് ഈ ഒരു പ്ലാന്റ്. അതിനൊപ്പം വരുന്ന പ്ലാന്റ് ലെക്സബ്. നിങ്ങൾക്കറിയാം ഒരു ലെക്സബ് എന്ന് പറയുന്ന പ്ലാന്റ്സ് 350-ൽ കുറയാത്ത ലെക്സബ്, ഒരു ലെക്സബ് 350, പിന്നെ അതിന് മുകളിലേക്കാണ് ലെക്സബ് എന്ന് പറയുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അല്ലേ. അതുപോലെ ഒരു റെഡ് വെറൈറ്റി ഇതാ നല്ലൊരു റെഡ് വെറൈറ്റി. അതുപോലെ അടുത്ത് വരുന്ന ഒരു ട്രൈ കളർ, ഒരു ട്രൈ കളറിൻ്റെ ഒരു പ്ലാന്റ്. നമുക്കറിയാം ഒരു ട്രൈ കളറിൻ്റെ ഒരു സീഡ്ലിങ്ങിന് തന്നെ റേറ്റ് വരുന്നത് 150 ആണ്. ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ് വരുന്നത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും വരാം. ഇനിയിപ്പോൾ ഇത് ചിലപ്പോൾ അധികം നമുക്ക് കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന് പകരം വേറെ ഏതെങ്കിലും നല്ലൊരു വെറൈറ്റി വെച്ചിട്ടായിരിക്കും തരാം കേട്ടോ. ചിലപ്പം അധികം നമുക്ക് കയ്യിൽ നിന്നുണ്ടായെന്ന് വരില്ല. ചിലപ്പോൾ അതിന് പകരം നമ്മൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു വലിയ പ്ലാന്റ് എടുത്തിട്ടായിരിക്കും ആ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റ് തന്നെയായിരിക്കും തരാം കേട്ടോ. ഇങ്ങനെ 10 വെറൈറ്റി പ്ലാന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. സൈസൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു 10 വെറൈറ്റി പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 1450 രൂപയാണ് കേട്ടോ. 1450. നിങ്ങൾക്കറിയാം 1450 എന്ന് പറയുമ്പോൾ 10 പ്ലാന്റിന് 1450 എന്ന് പറയുമ്പോൾ ഒരു പ്ലാന്റിന് 145 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അതിൽ നമ്മൾ ട്രൈ കളർ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ഇതാ ലെക്സബ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു ആവറേജ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 145 റേറ്റേ ആകുന്നുള്ളൂ.
അത്യാവശ്യം എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സുകളൊന്നും ഇല്ലാത്തവർക്ക് ഏറ്റവും നല്ലൊരു കോംബോ വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു 10 വെറൈറ്റി പ്ലാന്റ്സ് എടുക്കുന്നവർക്കുള്ള ഒരു സ്പെഷ്യൽ കോംബോ എന്ന് പറയുന്നത്, അതായത് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ പ്ലാന്റ്സ് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം 5 വെറൈറ്റിയിൽ ഒരു പിങ്ക് പാന്തറും അതുപോലെ തന്നെ ഒരു മിൽക്കി വൈറ്റും കാണിച്ചിരുന്നു. അപ്പോൾ ഈ 10 വെറൈറ്റി പ്ലാന്റ്സ് എടുക്കുന്നവർക്കുള്ള സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത്, നമ്മൾ ആ പിങ്ക് പാന്തറിൻ്റെ പ്ലാന്റ് അങ്ങ് മാറ്റിയിട്ട് ദാ ഈ ഒരു സൈസിലുള്ള വലിയ പിങ്ക് പാന്തർ അങ്ങ് കയറ്റി. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്. അതുപോലെ തന്നെ ദാ മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റും വലിയ പ്ലാന്റ് കയറ്റി. നമ്മൾ ആദ്യം കാണിച്ചിരുന്ന പ്ലാന്റ് ഒന്ന് കാണിച്ചു തരാം. പിങ്ക് പാന്തറായിരുന്നു നമ്മൾ 680-ൻ്റെ കോമ്പോയിൽ കാണിച്ചിരുന്നത്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സൈസിൽ, ഈ ഒരു കോംബോയിൽ, അതായത് 10 പ്ലാന്റിൻ്റെ കോംബോയിൽ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഓഫറാണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് പ്ലാന്റ് എവിടെയും വാങ്ങിക്കാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഈ 2 പ്ലാന്റ് എക്സ്ട്രാ നമ്മൾ 2 വലിയ പ്ലാന്റ് കയറ്റി. അതായത് നമ്മൾ 5 എണ്ണത്തിൽ നിന്ന് 2 എണ്ണം മാറ്റി ഇതിൽ നമ്മൾ എക്സ്ട്രാ 2 പ്ലാന്റ്സ് ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ 10 പ്ലാന്റ്സിൻ്റെ സൂപ്പർ കോംബോ ഓഫർ വരുന്നതാണ് 1450, 1450 രൂപ. ഇനി അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് 10 പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കണ്ടു. 10 പ്ലാന്റ്സ് ഏതൊക്കെയാണ്, സൈസ് എല്ലാം മനസ്സിലാക്കി. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഒരു പ്ലാന്റാണ് ഒരു ബേബി പിങ്കിൻ്റെ ഒരു പ്ലാന്റും അതുപോലെ തന്നെ ഗ്രീൻ എമറാൾഡ്. നിങ്ങൾക്കറിയാം ഗ്രീൻ എമറാൾഡ് എന്ന് പറയുന്ന പ്ലാന്റിന് ഇപ്പോൾ മാർക്കറ്റിൽ എത്രയാണ് പ്രൈസ്. എന്തായാലും 400 to 500 ആണ് പ്ലാന്റ് സൈസ് അനുസരിച്ച് റേറ്റ് വരുന്നത്. അപ്പോൾ ദാ ഗ്രീൻ എമറാൾഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും ഈ ഒരു ബേബി പിങ്ക്, ഒരു ബേബി പിങ്കിന് മാർക്കറ്റിൽ എത്രയാണ് പ്രൈസ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു 2 പ്ലാന്റും കൂടി ഉൾപ്പെടുത്തി ടോട്ടൽ 12 പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 12 പ്ലാന്റിൻ്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 1800 രൂപയാണ് കേട്ടോ. നല്ല ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു പ്രൈസിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വാട്സാപ്പ് മെസ്സേജുകൾ ഇച്ചിരി ലേറ്റായിട്ടായിരിക്കും നോക്കുക, എന്നാലും എല്ലാവരുടെയും മെസ്സേജുകൾ എടുത്ത് നോക്കുന്നതാണ് കേട്ടോ. എടുത്ത് റിപ്ലൈ ഇടുന്നതാണ്. കുറച്ച് നൈറ്റൊക്കെ ആയിരിക്കും റിപ്ലൈ തരാം കേട്ടോ. എന്നാലും നമുക്ക് പകലൊക്കെ പാക്കിങ്ങിൻ്റെ തിരക്കാണ്, പകലൊന്ന് റിപ്ലൈ തരാനായിട്ടുള്ള ടൈമില്ല. അതുകൊണ്ടിട്ടാണ് ആരെയും നമ്മൾ മിസ്സാക്കുന്നില്ല കേട്ടോ. അപ്പോൾ 12 പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് 1800 രൂപ. ഈ ഒരു 12 പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മൾ ഒരു പ്ലാന്റ് കൂടി ആഡ് ചെയ്തു കേട്ടോ. അതായത് പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ 10 ക്യാരറ്റ് എന്ന് പറയുന്ന അഗ്ലോണിമ 10 ക്യാരറ്റ്. അപ്പോൾ ടോട്ടൽ 13 പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് 2000 രൂപയാണ് 13 പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. എല്ലാത്തിൻ്റെ സൈസൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ?
അപ്പോൾ 2000 ആണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ കോംബോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾക്ക് 2 പ്ലാന്റ്സും 3 പ്ലാന്റ്സും വെച്ചിട്ടുള്ള കോംബോ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞു കോംബോകൾ, കുഞ്ഞു വിലയുടെ കുഞ്ഞു കോംബോകൾ. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് പിങ്ക് പാന്തർ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. പുതിയ ലീഫിൻ്റെ കളർ മാറി വരുന്ന സീനാണ് കേട്ടോ കാണുന്നത്. പിങ്ക് പാന്തർ എന്ന് പറയുന്ന പ്ലാന്റും അതുപോലെ തന്നെ മിൽക്കി വൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്സുമാണ്. കോംബോ റേറ്റ് വരുന്നത് 290 രൂപ, 290 ആണ് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. ആർക്കും വാങ്ങിക്കാവുന്ന രീതിയിലുള്ള കുഞ്ഞു വിലയുടെ കുഞ്ഞു കോംബോ. ഇപ്പോൾ അടുത്ത വെറൈറ്റി വരുന്നത് അതിൻ്റെ നമ്മുടെ 2 പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മളൊരു റെഡ് വെറൈറ്റിയുടെ ഒരു പ്ലാന്റും കൂടി നമ്മൾ ഉൾപ്പെടുത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സും കൂടി ഉൾപ്പെടുത്തി. ഇപ്പോൾ കോംബോ റേറ്റ് വരുന്നത് 400, 400 രൂപ, കുഞ്ഞു കോംബോ. 4 വെറൈറ്റി 3 വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മളൊരു സ്നോ വൈറ്റിൻ്റെ ഒരു പ്ലാന്റും കൂടി ഉൾപ്പെടുത്തിട്ടോ. സ്നോ വൈറ്റ്, പിന്നെ ഇത് വരുന്നത് milky white, pink panther, red variety. അങ്ങനെ 4 പ്ലാന്റ്സിൻ്റെ കോംബോ. 4 പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് വരുന്നത് 520, 520 രൂപ, കുഞ്ഞു കോംബോ. അടുത്തൊരു കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഗ്ലോണിമ ഇന്ന് ചെയ്യുന്ന കോംബോ റേറ്റ് വെച്ച് ഏറ്റവും കുഞ്ഞു വിലയുടെ കോംബോ പിങ്ക് അറോറ ആൻഡ് ഏത് പ്ലാന്റാണ്? മിൽക്കി വൈറ്റ്. 2 പ്ലാന്റാണ്, പിങ്ക് അറോറയും മിൽക്കി വൈറ്റും. കോംബോ പ്രൈസ് വരുന്നത് 200, 200 രൂപ. ആർക്കും വാങ്ങിക്കാൻ പറ്റുന്ന കുഞ്ഞു വിലയുടെ കുഞ്ഞു കോംബോയാണ് കേട്ടോ. അപ്പം നമ്മുടെ 2 പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മളൊരു പിങ്ക് പാന്ത്രം കൂടെ ഉൾപ്പെടുത്തി. കോംബോ പ്രൈസ് വരുന്നത് 380 രൂപ, 380. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു നമ്മുടെ ഒരു കുഞ്ഞു കോംബോകളുടെ വീഡിയോസുകളാണ്, അതായത് ചെറിയ വീഡിയോയാണെന്ന്. ചെറിയ വീഡിയോസാണ്, ആർക്കും വാങ്ങിക്കാവുന്ന രീതിയിലുള്ള കുഞ്ഞു വിലയുടെ അഗ്ലോണിമ കോമ്പോസുകളാണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫർ പ്ലാന്റ്സുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.